വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. മാലിന്യത്തിനെതിരെ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണം ഫലം കണ്ടു തുടങ്ങി. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വലിച്ചെറിയൽ ശീലം വളരെയധികം കുറഞ്ഞതായി അധികൃതർ. ജലാശയത്തിലെയും പൊതുയിടങ്ങളിലെയും പ്ലാസ്റ്റിക് മാലിന്യമടക്കമുള്ള മുഴുവൻ മാലിന്യങ്ങളും നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ തുടർന്ന് wadakkanchery നഗരസഭ.
പ്ലാസ്റ്റിക് ബോട്ടിലുകളും മറ്റു മാലിന്യങ്ങളും ഉപയോഗശേഷം പൊതു ഇടങ്ങളിൽ വലിച്ചെറിയുന്ന ശീലം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പൊതു ഇടങ്ങൾ വലിച്ചെറിയൽ മുക്തമാക്കുന്നതിന് വലിയ രീതിയിലുള്ള ക്യാമ്പയിനാണ് നടത്തിവരുന്നത്. ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചും കരിയില കമ്പോസ്റ്റുകൾ സ്ഥാപിച്ചും മറ്റും wadakkanchery നഗരസഭയും മാലിന്യം ശേഖരിക്കുന്നതിന് വൈവിധ്യങ്ങളായ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. സമീപ പഞ്ചായത്തുകളും ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ജലാശയങ്ങളിൽ അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെയും മറ്റ് ഇതര മാലിന്യങ്ങളുടെയും തോത് വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ടെന്ന് wadakkanchery നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ സിദ്ദിഖുൽ അക്ബർ പറഞ്ഞു.
wadakkanchery നഗരസഭയിൽ ദൈനംദിനമായി നടത്തുന്ന മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെറിയ രൂപത്തിൽ അടിഞ്ഞുകൂടിയ wadakkanchery പുഴയിൽ അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക്കേതര മാലിന്യങ്ങൾ നമ്മുടെ കണ്ടിജന്റ് വർക്കേഴ്സ്, ശുചീകരണ തൊഴിലാളികൾ നീക്കം ചെയ്യുകയാണ്. ഇത് ഈ പുഴയുടെ കാര്യത്തിൽ മാത്രമല്ല, പൊതുവെ നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ വളരെ ശുഷ്കാന്തിയോടുകൂടി തന്നെ നഗരസഭയിലെ ജീവനക്കാരും ഹരിതകർമ്മസേനക്കാരും ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ നഗരം മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിച്ചത് നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായാണ് നഗരസഭാ ജീവനക്കാർ ഇപ്പോൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നിന്ന് വിഭിന്നമായി ഇപ്പോൾ വളരെ കുറഞ്ഞ മാലിന്യം മാത്രമാണ് പുഴകളിൽ വന്നു ചേരുന്നത്. കാരണം സാധാരണ നിലക്ക് നമ്മൾ കനാലൊക്കെ തുറന്നു വന്നാൽ, അതല്ലെങ്കിൽ പുഴ മഴ പെയ്ത് വെള്ളം വലിച്ചു വരുമ്പോൾ വളരെ കൂടിയ നിലക്ക് തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പിന്നെ നമ്മളെ ബോട്ടിലുകളൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ മിക്കവാറും എല്ലാ മുനിസിപ്പാലിറ്റിയുടെ എല്ലാ മേഖലകളിലും അതുപോലെ തൊട്ടടുത്ത പഞ്ചായത്തുകളിലും അവർ ഈ നമ്മുടെ കുപ്പികളൊക്കെ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുള്ളത് കൊണ്ട് ബോട്ടിലുകളുടെ എണ്ണം വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ തൊഴിലാളികൾക്ക് ഏകദേശം 4-5 ചാക്ക് വേസ്റ്റ് മാത്രമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. സാധാരണ 30-40 ചാക്ക് വേസ്റ്റ് സാധാരണ വരാറുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഈ കാര്യങ്ങൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തമായ രീതിയിൽ നടത്തുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
wadakkanchery പുഴയിൽ അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് ബോട്ടിലുകളും പ്ലാസ്റ്റിക് ഇതര മാലിന്യങ്ങളും നീക്കം ചെയ്യുന്നതിനിടെ VCVയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. wadakkanchery നഗരസഭ ദൈനംദിന മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ബുധനാഴ്ച രാവിലെ പുഴയിൽ അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റ് ഇതര മാലിന്യങ്ങളും കണ്ടിജൻസ് വർക്കേഴ്സ് ശുചീകരണ തൊഴിലാളികളും ചേർന്ന് നീക്കം ചെയ്തത്. നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യ നീക്കം വളരെ നല്ല രീതിയിൽ നഗരസഭ കണ്ടിജൻസ് ജീവനക്കാരും ഹരിതകർമ്മ സേനാംഗങ്ങളും ചേർന്ന് നടപ്പാക്കുന്നുണ്ട്. നഗരം മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത് നിലനിർത്തിക്കൊണ്ടുപോകുവാനുള്ള പ്രവർത്തനമാണ് ജീവനക്കാർ ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. wadakkanchery പുഴയിലേക്ക് വാഴാനിയിൽ നിന്നും വെള്ളം തുറന്നുവിടുമ്പോഴും പുതുമഴയ്ക്ക് ശേഷമുള്ള ഒഴുക്കിലും വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടാറുണ്ട്. മുൻ വർഷങ്ങളിൽ 30 മുതൽ 40 ചാക്ക് വരെ പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ് പുഴയിൽ നിന്നും ശേഖരിച്ചത്. ഇത്തവണ അത് 3 മുതൽ 4 ചാക്ക് വരെയായി കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസം പകരുന്നതാണ്. സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണങ്ങൾ ഫലം കണ്ടു തുടങ്ങി എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. wadakkanchery നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സിനിൽ, ഗോകുൽദാസ് എന്നിവരും ഹെൽത്ത് വിഭാഗം ജീവനക്കാരായ ബിബീഷ്, സനീഷ്, വിനോദ്, ദീപക്, രവീന്ദ്രൻ എന്നിവരും പങ്കെടുത്തു. VCV news, Vadakkanchery.
You are watching VCV News.